അടിസ്ഥാന മേഖലകളിൽ സംസ്ഥാനത്തിന് വിഴിഞ്ഞം തുറമുഖം മേയിൽ പ്രവർത്തനം ആരംഭിക്കുമെന്ന് ബജറ്റ് അവതരിപ്പിച്ചുകൊണ്ട് ധനമന്ത്രി ബാലഗോപാൽ പറഞ്ഞു വിഴിഞ്ഞം തുറമുഖ വികസനത്തിൽ സമയനഷ്ടം സംഭവിക്കരുതെന്ന ദൃഢനിശ്ചയത്തോടെയാണ് സർക്കാർ കാര്യങ്ങൾ ഏകോപിപ്പിക്കുന്നതെന്നും മന്ത്രി ചൂണ്ടിക്കാട്ടി വിഴിഞ്ഞത്ത് സ്വകാര്യ നിക്ഷേപം പ്രോത്സാഹിപ്പിക്കാൻ മാരിടൈം ഉച്ചകോടി സംഘടിപ്പിക്കും സ്പെഷ്യൽ ഡെവലപ്മെന്റ് സോണുകൾ വിഴിഞ്ഞത്ത് സ്ഥാപിക്കുന്നതിലൂടെ കയറ്റുമതി സാധ്യത വർദ്ധിപ്പിക്കും വിഴിഞ്ഞം കേന്ദ്രീകരിച്ച് വൻ വ്യവസായ കേന്ദ്രത്തിന് തുടക്കം കുറിക്കും വിഴിഞ്ഞത്ത് ആയിരം കോടി രൂപയുടെ നിക്ഷേപത്തിനും ബജറ്റിൽ വകയിരുത്തിയിട്ടുണ്ടെന്ന് മന്ത്രി സൂചിപ്പിച്ചു വിഴിഞ്ഞം റിംഗ് റോഡ് പൂർത്തിയാക്കും വിഴിഞ്ഞത്തെ മത്സ്യത്തൊഴിലാളികളുടെ പരാധീനതകൾ അതിവേഗം പരിഹരിക്കുമെന്നും ധനമന്ത്രി പറഞ്ഞു സർ വിഴിഞ്ഞം അന്തർദേശീയ തുറമുഖം മെയ് മാസത്തിൽ ആരംഭിക്കും വിഴിഞ്ഞത്തിന്റെ കാര്യത്തിൽ ചുരുങ്ങിയത് രണ്ട് ഉണ്ടായി നാം വിസ്മരിക്കരുത് ഇനി സമയനഷ്ടം സംഭവിക്കരുതെന്ന ദൃഢനിശ്ചയത്തോടെയാണ് സർക്കാർ കാര്യങ്ങൾ ഏകോപിപ്പിക്കുന്നത് മുതൽ വരെ ുള്ള തിരുവനന്തപുരത്തെ നിർദ്ദിഷ്ട ഔട്ടർ റിംഗ് റോഡിന്റെയും വികസന ഇടനാഴി സമയബന്ധിതമായ നിർമ്മാണം ഉറപ്പാക്കും തുറമുഖത്തിന്റെ സാധ്യതകൾ ഉപയോഗപ്പെടുത്തി സംരംഭങ്ങൾ ആരംഭിക്കാൻ സാധ്യതയുള്ള നിക്ഷേപകരെ ആകർഷിക്കുന്നതിന് അന്തർദേശീയ നിക്ഷേപ സംഗമം രണ്ടായിരത്തി മാരിട്ടയും ഉച്ചകോടിയും ഇതിന്റെ ഭാഗമായി സംഘടിപ്പിക്കും മത്സ്യത്തൊഴിലാളികളുടെ വരുമാന പരാധീനതകൾ അഞ്ചു വർഷം കൊണ്ട് നിർമ്മാർജ്ജനം ചെയ്യുന്ന തരത്തിൽ പദ്ധതി നടപ്പിലാക്കും പ്രമുഖ പരിഗണനയാണ് തീരദേശ മലയോര പാതകളുടെ വികസനവും പുരോഗമിക്കുകയാണ് തിരുവനന്തപുരത്തും കോഴിക്കോടും മെട്രോ പദ്ധതികളുമായി സർക്കാർ മുന്നോട്ടാണെന്നും മന്ത്രി പറഞ്ഞു കൊച്ചിൻ ഷിപ്പ്യാർഡിന് അഞ്ഞൂറ് കോടി രൂപ അനുവദിച്ചു കേരളവുമായി ചർച്ചയ്ക്ക് തയ്യാറെന്ന് ധനമന്ത്രി അറിയിച്ചു ഗതാഗത മേഖലയ്ക്ക് കോടി രൂപ അനുവദിച്ചു അതിവേഗ റെയിൽ നിർദ്ദേശിച്ച പദ്ധതി നടപ്പിലാക്കുന്നതിനുള്ള ശ്രമം സർക്കാർ തുടരുന്നതാണ് ഇത് സംബന്ധിച്ച് കേന്ദ്ര സർക്കാരുമായുള്ള കൂടിയാലോചനകൾ തുടരുകയാണ് പ്രധാന വികസന പദ്ധതികൾക്കായി കോടി രൂപ വകയിരുത്തുന്നു സംസ്ഥാനത്ത് ഗ്രാമീണ റോഡുകൾ ഉൾപ്പെടെ ആയിരം കോടി രൂപയുടെ നിർമ്മാണ പ്രവർത്തനം നടത്തുമെന്നും മന്ത്രി പറഞ്ഞു न्यूज़ डेस्क दूरदर्शन